ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. റീ റിലീസായി തരംഗമായി മാറിയ ചിത്രമാണ് thalapathy vijay Trisha ജോഡികളുടെ ഗില്ലി. ഇപ്പോൾ അത്തരത്തിൽ മറ്റൊരു ചിത്രം കൂടെ എത്തുകയാണ്. thalapathy vijay vijaysethupathi കൂട്ടുകെട്ടിലെത്തി ഹിറ്റടിച്ച ചിത്രം മാസ്റ്ററാണ് റീ റിലീസിനൊരുങ്ങുന്നത്. 2021-ൽ ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച ചിത്രം റിലീസായി 3 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിയേറ്ററുകളിലെത്തുന്നത്. thalapathy vijay സിനിമയിലെത്തി 32 വർഷം തികയുമ്പോഴാണ് മാസ്റ്റർ ബാംഗ്ലൂർ പ്രസന്ന തിയേറ്ററിൽ റീ റിലീസിനെത്തുന്നത്. അടുത്ത മാസം 1-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ. അതേസമയം vijay നായകനായെത്തിയ ഗില്ലി അടുത്തിടെ റീ റിലീസിനെത്തിയിരുന്നു. ഇതിനു മുൻപ് നിരവധി താരങ്ങളുടെ നിരവധി സിനിമകൾ റീ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത സ്വീകാര്യതയാണ് ഗില്ലിക്ക് നേടാനായത്. റീ റിലീസിൽ തന്നെ 15 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടിയിരുന്നു. മാസ്റ്റർ റീ റിലീസ് കളക്ഷനിൽ ഗില്ലിയെ കടത്തിവെട്ടുമോ എന്നാണ് ആരാധകർക്കറിയേണ്ടത്. 8 കോടി ബജറ്റിലെത്തിയ ഗില്ലി 50 കോടി ക്ലബിലെത്തിയ വിജയുടെ ആദ്യ സിനിമ കൂടിയായിരുന്നു. ധരണിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രത്തിൽ പ്രകാശ് രാജായിരുന്നു വില്ലൻ. വിദ്യാസാഗറാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത്. 200 ദിവസത്തിലധികമാണ് ഗില്ലി അന്ന് പ്രദർശനം നടത്തിയത്. vijay എന്ന നടന്റെ താരമൂല്യമുയർന്നതും ഈ സിനിമയ്ക്ക് ശേഷമാണ്. നിലവിൽ vijay അഭിനയിക്കുന്നത് എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ദളപതി 69 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ്. രാഷ്ട്രീയ പ്രവേശനത്തോടനുബന്ധിച്ച് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനമെടുത്ത വിജയുടെ അവസാന ചിത്രമാണ് ദളപതി 69. 2025 ഒക്ടോബറിൽ ദീപാവലിക്കാണ് ദളപതി 69 റിലീസ് ചെയ്യുക. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വെങ്കട് കെ നാരായണാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെ മമിത ബൈജു അടക്കം നിരവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമാകുന്നുമുണ്ട്. റീ റിലീസുകളുടെ ട്രെൻഡിങ്ങിൽ ഇതൊരു പുതിയ അധ്യായമായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.